Hello, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും BVK മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. മൺചട്ടിയിലുണ്ടാക്കുന്ന ബീഫ് ഫ്രൈ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നതിനായി ഞാൻ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ബീഫ് ചെറുതായി നുറുക്കിയതിന് ശേഷം നല്ല രീതിയിൽ കഴുകിയെടുക്കുകയാണ്. നല്ലപോലെ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം.
അപ്പോൾ നമ്മൾ ബീഫ് ഫ്രൈ ചെയ്യാനുള്ള മസാല ഐറ്റംസാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അതിനാവശ്യമായ 3 ടീസ്പൂൺ മല്ലിപ്പൊടിയുണ്ട്. അതുപോലെ തന്നെ 2 ടീസ്പൂൺ മുളക് പൊടിയുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയുണ്ട്. കുരുമുളക് നമുക്ക് കൂടുതൽ വേണമെങ്കിലും ഉപയോഗിക്കാം, കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇത് മസാലയാണ്. മസാല ഞാൻ തന്നെ പൊടിച്ചതാണ്. അപ്പോൾ അതിനകത്ത് ഏലക്കായും ഗ്രാമ്പൂവും അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. കറുവപ്പട്ട എല്ലാം ഇട്ടിട്ട് പൊടിച്ചെടുത്താണ്. അപ്പോൾ അത് 1 ടീസ്പൂണ് നമുക്ക് കൂടുതലുണ്ട്. പിന്നെ ഉപ്പ് പാകത്തിന് ഉള്ള ഇടാനെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് സവോള അരിഞ്ഞത്. സവോള ഒരുപാട് വേണ്ട, നമുക്ക് ഫ്രൈ ആയതുകൊണ്ട് സവോള ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാൻ കുറച്ച് ഇടുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഇട്ടാൽ മതി, ഇല്ലേ ഇടണ്ട. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, അത് ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയുണ്ട്, അത് എടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഓയിൽ, പിന്നെ ഇത് തേങ്ങ ഇട്ട് ഉണ്ടാക്കുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് തേങ്ങായും കൊത്തി ഇതിലിടണം, കൊത്തി. അപ്പോൾ അത് പിന്നീട് ചെയ്യണം.
ഇനി സ്റ്റൗ ഓണാക്കിയതിന് ശേഷം മൺചട്ടി സ്റ്റൗവിൽ വെക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ബീഫ് ഫ്രൈക്ക് ഏറ്റവും നല്ലത്, ടേസ്റ്റ് കൂടുതൽ കിട്ടും. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാള കുറച്ചിട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ കറിവേപ്പില കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട്.
ഇനി നമ്മുടെ മസാലപ്പൊടികൾ ഇതിലേക്ക് ഇടുവാണ്. ആദ്യം മല്ലി ഇടുവാണ്. അതിനുശേഷം മുളക് പൊടി ഇട്ട്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി കുറച്ചേ ഇടുന്നുള്ളൂ, മൊത്തം ഇടുന്നില്ല, അത്ര മതി. പിന്നെ നമ്മുടെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല, കുരുമുളക് പൊടി എല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത് കരിയാതെ നോക്കണം, കരിഞ്ഞു പോകരുത്. നല്ല വറുത്തെടുക്കണം, പക്ഷേ കരിഞ്ഞു പോകരുത്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പം കരിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ ഈ മസാല വറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം പരമാവധി കുറച്ച് വെക്കണം. ലോ ഫ്ലെയിം ആയിരിക്കണം, ഏറ്റവും കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. മൺചട്ടി ആയതുകൊണ്ട് ചൂട് ഇതിന് കൂടുതലായിരിക്കും. നമ്മൾ മറ്റുള്ള പാത്രം പോലല്ല, ഇതിന് ചൂട് നിൽക്കുകയും ചെയ്യും. പരമാവധി കുറച്ചിട്ടുകൊണ്ട് നമുക്ക് ചെയ്യാവുള്ളൂ. ഒന്ന് നല്ല മുരുവായി വരുന്നുണ്ട്. നമ്മുടെ മസാല നല്ല പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ടിട്ട് നമുക്കൊന്ന് ഇത് നല്ല മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കണം. ശരിക്കും ഒന്ന് ഇളക്കി ഇതിലോട്ട് മസാല പിടിപ്പിച്ചെടുക്കണം.
ഇനിയിപ്പോൾ നമ്മൾ ബീഫ് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുകയാണ്. വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ഇത്ര ആവശ്യമാണ്. ഇത് നമുക്കിതൊന്ന് മൂടി വെക്കണം. മൂടി വെച്ച് വേണം വേവിക്കാൻ. കറി ഇപ്പം നല്ല തിളച്ച് നല്ല ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. എന്നിട്ടിത് ഇളക്കി കൊടുക്കണം. അപ്പം ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്. വെന്ത് പറ്റി വരുന്നുണ്ട്. നമ്മൾ ഈ വെള്ളം ഇങ്ങനെ തന്നെ അങ്ങ് വറ്റിച്ചെടുക്കുകയാണ്. അപ്പം നല്ലൊരു തിരളം പരുവായിട്ടുണ്ട്. ഇത് ഫ്രൈ ആക്കി എടുക്കണം. ഇതിലെ വെള്ളമൊക്കെ നല്ലപോലെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണമെന്ന്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അന്നേരം നല്ല കളറും ആയിട്ട് നല്ല ഫ്രൈ ആയിട്ട് വരും. വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല കണ്ടീഷനായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് വളരെ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും അതിൻ്റെ കളറും അതുപോലെ തന്നെ അതിനകത്ത് കിടക്കുന്ന ആ തേങ്ങാക്കൊത്തുമൊക്കെ കടിച്ച് തിന്നാൻ വളരെ രുചിയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ വരുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ബൈ.